ടാലന്റ് ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 11-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റിന്റെ റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. ഈ ഒരു ഒറ്റ ക്ലാസ്സിലൂടെ, ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ നിങ്ങൾക്ക് University Assistant, Company Board Corporation Assistant, Excise Inspector, Sub Inspector of Police, SBCID, Administrative Tribunal Assistant, Assistant Jailer, Assistant in National Savings, Junior Assistant തുടങ്ങിയ എല്ലാ പോസ്റ്റിലേക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണ്. ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ട് 400-ലധികം അവേഴ്സ് വരുന്ന ഒരു ക്ലാസ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ ലെങ്ത് വീഡിയോയാണ്, മോഡൽ എക്സാംസ് ഉണ്ടാകും, ടോപ്പിക് വൈസ് എക്സാംസ് ഉണ്ടാകും, SCERT classes ഉണ്ടാകും ഇതിൽ. അതേപോലെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഉണ്ടാകും, കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസും മുൻവർഷ ചോദ്യ പേപ്പറുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 4999 രൂപയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 2499 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. ഉടൻ തന്നെ ഈ ഒരു ഓഫർ പ്രൈസിൽ കോഴ്സ് പർച്ചേസ് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. അതേപോലെ തന്നെ ഇനി വരുന്ന ബെബ്കോ LDC അതേപോലെ VFA എക്സാമിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രിലിംസും Mains ഉം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റെക്കോർഡഡ് കോഴ്സും ടാലന്റ് അക്കാദമി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് LDC, Bevco LDC, Village Field Assistant അതേപോലെ മറ്റ് 10th level എക്സാമുകളെല്ലാം ക്രാക്ക് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഈ ഒരു കോഴ്സിൻ്റെ പ്രൈസ് വരുന്നത് 2999 രൂപയാണ്. അത് ഇപ്പോൾ ഓഫർ പ്രൈസിൽ ലഭ്യമാണ്. 1499 രൂപയ്ക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യുക, ഈ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ പർച്ചേസ് ചെയ്യുക. 10th level exam നല്ല രീതിയിൽ പഠിക്കാം, നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാം. ഇന്ന് ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2026 ജനുവരിയിൽ ആറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ് ചെയർമാനായി ചുമതലയേറ്റത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, AK ബാലസുബ്രഹ്മണ്യനാണ്. ആരാണ്? AK ബാലസുബ്രഹ്മണ്യനാണ്. 2026 ജനുവരിയിൽ ഏത് ബോർഡിന്റെയാണ്? അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിന്റെ ചെയർമാനായിട്ട് ചുമതലയേറ്റത്. ഇനി ഈ ഒരു ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കൂടി നമുക്കൊന്ന് പഠിച്ചു വെക്കാം. മുംബൈയിലാണ്. മുംബൈയിലാണ് ഈ ഒരു ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏത് ബോർഡാണ്? അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡാണ്. അതിന്റെ ചെയർമാനായിട്ട് ചുമതലയേറ്റിരിക്കുന്നത് ആരാണ്? AK ബാലസുബ്രഹ്മണ്യനാണ്. അടുത്തത് ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. 16ാമത് ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി എവിടെയെന്നാണ്. ഓർത്തു വെക്കുക, തൃശ്ശൂരാണ്. തൃശ്ശൂർ വെച്ചിട്ടാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. എത്രാമതാണെന്ന് ഓർത്തു വെക്കുക, 16ാമതാണ് 2026 നടക്കുന്നത്. ഈ ഒരു ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെ വെച്ചാണെന്ന് ഓർത്തു വെക്കുക, തൃശ്ശൂരിൽ വെച്ചിട്ടാണ്. ഇനി കേരള സംഗീത നാടക അക്കാദമിയാണ് ഈ ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം, 16ാമത് ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. ഇനി ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. PSC എക്സാമുകളിലൊക്കെ നമുക്ക് ഇനി എക്സ്പെക്ട് ചെയ്യാം, ഉറപ്പിച്ച് ഒന്ന് ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റ് ആണ്.
പോയിന്റ് ഇതാണ്, എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസുരഹിതമാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ ജുഡീഷ്യൽ ജില്ലാ കോടതി ഏതെന്നാണ്? ഓർത്തു വെക്കുക, കൽപ്പറ്റ കോടതിയാണ്. ഏതാണ്? കൽപ്പറ്റ കോടതിയാണ്. എന്താണ് പ്രത്യേകതയെന്ന് നമ്മൾ പറഞ്ഞു, ഓർത്തു വെക്കുക. എല്ലാ കോടതികളിലും എന്താണ് പൂർണ്ണമായും കടലാസുരഹിതമാകുന്ന രാജ്യത്തെ തന്നെ, ഇന്ത്യയിൽ തന്നെ എന്താണ് ആദ്യത്തെ ജുഡീഷ്യൽ ജില്ലാ കോടതിയാകുകയാണ്. ഏത് കോടതിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക, കൽപ്പറ്റ കോടതിയാണ്. ഇനി കൽപ്പറ്റ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക, വയനാടാണ്. വയനാട് ജില്ലയിലാണ് ഈ ഒരു കോടതി സ്ഥിതി ചെയ്യുന്നത്. ഇനി മറ്റൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പേയ്മെന്റ് റെഗുലേറ്ററി ബോർഡിന്റെ, അതായത് PRBയുടെ ആദ്യ യോഗത്തിന്റെ വേദി എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, മുംബൈയിലാണ്. മുംബൈയിലാണ് ഈ ഒരു മീറ്റിംഗ് നടന്നത്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക, ഇതിന്റെ ആദ്യ യോഗമാണ് നടന്നത്. പേയ്മെന്റ് റെഗുലേറ്ററി ബോർഡിന്റെ PRBയുടെ എന്താണ് ആദ്യ യോഗമാണ് നടന്നത്. എവിടെ വെച്ചാണ് നടന്നത്? മുംബൈയിൽ വെച്ചാണ് നടന്നത്. ഇനി ഈ ഒരു യോഗത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. RBI നിലവിലെ RBI ഗവർണറായിട്ടുള്ള സഞ്ജയ് മൽഹോത്രയായിരുന്നു ഈ ഒരു യോഗത്തിന് അധ്യക്ഷത വഹിച്ചത്. ഇനി ഈ ഒരു ബോർഡ് അല്ലെങ്കിൽ ഈ ഒരു പേയ്മെന്റ് റെഗുലേറ്ററി ബോർഡ് സ്ഥാപിതമായത്, പ്രാബല്യത്തിൽ വന്നത് എപ്പോഴാണെന്ന് ഓർത്തു വെക്കാം, 2025-ലാണ്. 2025-ലാണ് ഈ ഒരു ബോർഡ് എന്താണ് പ്രാബല്യത്തിൽ വന്നത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. Payment and settlement systems act 2007 വന്നിട്ടുള്ള ഭേദഗതിയിലൂടെയാണ് ഈ ഒരു ബോർഡ് രൂപീകൃതമായത് അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വന്നത്. ആ പോയിന്റ് കൂടി ഒന്ന് നോട്ട് ചെയ്യുക. എന്താണ് payment and settlement systems act 2007 വന്നിട്ടുള്ള ഭേദഗതിയിലൂടെയാണ് ഈ ഒരു ബോർഡ് രൂപീകൃതമായത്. അപ്പോൾ ഈ ഒരു ബോർഡിന്റെ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം നടന്നിട്ടുള്ള ഈ ഒരു ആദ്യ യോഗത്തിന്റെ വേദി എവിടെയാണെന്ന് നമ്മൾ നോക്കി, മുംബൈയാണ് വേദി. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ നൈറ്റ് സഫാരി ആരംഭിക്കുന്നത് എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, ലക്നൌവിലാണ്. എവിടെയാണ്? ലക്നൌവിലാണ് ആരംഭിക്കാൻ പോകുന്നത്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്താണ് അർബൻ നൈറ്റ് സഫാരി എന്താണ് ഈ ഒരു സജ്ജമാവുന്നത്. അപ്പോൾ ഇത് എവിടെയാണ് സജ്ജമാകുന്നതെന്ന് ഓർത്തു വെക്കുക, ലക്നൌവിലാണ്. ലക്നൌവിലെ കുക്രയിൽ വനമേഖലയിലാണ് സജ്ജമാവുന്നത്. ഓർത്തു വെക്കുക, എവിടെയാണ്? കുക്രയിൽ വനമേഖലയിലാണ് സജ്ജമാവുന്നത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ വന്യജീവി സംരക്ഷണവും അതേപോലെ നഗരാധിഷ്ഠിത ടൂറിസവും സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു അർബൻ നൈറ്റ് സഫാരി ആരംഭിക്കുന്നത്. അപ്പോൾ അത് എവിടെയാണ് ആരംഭിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക, ലക്നൌവിലാണ്. പിന്നെ എന്താ പ്രത്യേകത നമ്മൾ പറഞ്ഞത്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അർബൻ നൈറ്റ് സഫാരിയാണ് ആരംഭിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ A321XLR വിമാനം സർവീസിലേക്ക് ഉൾപ്പെടുത്തിയ എയർലൈൻ ഏതെന്നാണ്? ഓർത്ത് വെക്കുക, ഇൻഡിഗോ എയർലൈൻ ആണ്. അപ്പോൾ ഏത് വിമാനമാണെന്ന് ഓർത്ത് വെക്കുക, A321XLR വിമാനമാണ്. അപ്പോൾ ആ ഒരു വിമാനം എന്താണ് അവരുടെ സർവീസിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ എന്താണ് വളരെ സ്പീഡിൽ അല്ലെങ്കിൽ എന്താ വളരെ സമയക്കുറവിൽ തന്നെ യാത്രകൾ സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വിമാന സർവീസിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടിരുന്നു ഇൻഡിഗോയുമായിട്ടുള്ള ഇൻഡിഗോ എന്താണ് അവരുടെ കസ്റ്റമേഴ്സിന് വന്നിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ കുറേ സർവീസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പോരായ്മകളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയിട്ടാണ് എന്താണ് ഈ ഒരു വിമാനം ഇവരുടെ സർവീസിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് A321XLR എന്നുള്ള വിമാനമാണ് ഉൾപ്പെടുത്തിയത്. ഏത് എയർലൈൻ ആണെന്ന് നോട്ട് ചെയ്യുക, ഇൻഡിഗോ എയർലൈൻ ആണ്. അടുത്തത് ഒരു പോർട്ടലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പോർട്ടലിന് നൽകിയിരിക്കുന്ന പേര് ഇതാണ്, പാൻഹുഡി. എന്താണ് പാൻഹുഡി എന്ന് അറിയപ്പെടുന്ന ഒരു പോർട്ടലാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പോർട്ടലാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ രാജ്യത്ത് സ്ത്രീ ശിശു വികസനത്തിനായുള്ള സംരംഭങ്ങളിൽ ഏകോപനം, അതേപോലെ സുതാര്യത, ഘടനാപരമായിട്ടുള്ള പങ്കാളിത്തം എന്നിവ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് പുറത്തിറക്കിയിട്ടുള്ള ഒരു സംയോജിത ഡിജിറ്റൽ പോർട്ടലാണ് എന്താണ് പാൻഹുഡി എന്നുള്ള ഈ ഒരു പോർട്ടൽ. അപ്പോൾ ഓർത്ത് വെക്കുക, അതെന്തിനു വേണ്ടിയിട്ടാണ് പ്രാധാന്യം നൽകുന്നത്? സ്ത്രീ ശിശു സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്, ഒരു പോർട്ടലാണ് എന്താണ് പാൻകുടി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. നമ്മുടെ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവിയാണ് ഈ ഒരു പോർട്ടൽ ഉദ്ഘാടനം ചെയ്തത്. അതുകൂടി ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി എന്തിനു വേണ്ടിയിട്ട് വന്നതാണ് ഈ പോർട്ടൽ എന്ന് നമ്മൾ പറഞ്ഞു. സ്ത്രീകളുടെ സംരക്ഷണവും അതേപോലെ ശിശുക്കളുടെ സംരക്ഷണവും അവരുടെ ആരോഗ്യവും അവരുടെ ശൈശവം അതേപോലെ തന്നെ വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലൊക്കെ എന്താണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നതിന് വേണ്ടിയിട്ട് സ്ത്രീ സുരക്ഷയും അതേപോലെ സ്ത്രീ ശാക്തീകരണവും എല്ലാം മുൻനിർത്തിയിട്ടാണ് ഈ ഒരു പോർട്ടൽ സജ്ജമാക്കിയിരിക്കുന്നത്. പോർട്ടലിന്റെ പേര് പ്രത്യേകം നോട്ട് ചെയ്യുക, പാൻഹുഡി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടു കൂടി കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോൾ ഇന്ധനമാക്കി മാറ്റാൻ കഴിയുള്ള ഒരു ഫോട്ടോ കാറ്റലിറ്റിക് മെറ്റീരിയൽ അവതരിപ്പിച്ച സ്ഥാപനം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, IIT ഗുവാഹത്തിയാണ് ഇത്തരത്തിലൊരു മെറ്റീരിയൽ എന്നാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത? സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടു കൂടി എന്താണ് കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോൾ ഇന്ധനമാക്കിയിട്ട് മാറ്റാൻ കഴിവുള്ള ഒരു മെറ്റീരിയലാണ് വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണ്? ഒരു ഫോട്ടോ കാറ്റലിറ്റിക് മെറ്റീരിയലാണ് അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വികസിപ്പിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏത് സ്ഥാപനമാണ്? IIT ഗുവാഹത്തിയാണ് ഇത്തരത്തിലൊരു മെറ്റീരിയൽ അവതരിപ്പിച്ചത്. അടുത്തത് നമ്മൾ നോക്കുന്നത് പുതിയ രണ്ടിനം തവളകളെ കുറിച്ചുള്ള പോയിന്റ് ആണ്. അപ്പോൾ നോക്കാം, അരുണാചൽ പ്രദേശിൽ നിന്നും അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം തവളകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. ലെപ്ട്രോബാൻജിയം സോമാനി, അതേപോലെ ലെപ്ട്രോബാൻജിയം മെച്ചൂക്ക എന്നീ രണ്ട് ഇനം തവളകളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് ഓർത്ത് വെക്കുക, അരുണാചൽ പ്രദേശിൽ നിന്നാണ് ഈ രണ്ട് തവള ഇനങ്ങളെയും എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പേരൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. അതിലെ ലെപ്ട്രോബാൻജിയം സൊമാനി എന്നുള്ള ഈ ഒരു തവളക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? 2022 അന്തരിച്ച കേരള പത്ര അല്ലെങ്കിൽ മലയാളി പത്രപ്രവർത്തകനായിട്ടുള്ള എന്താണ് ഈ സോമനാഥന്റെ പേരിലാണ്, എന്താണ് അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഒരു തവളയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ തവള ഇനമായിട്ടുള്ള ലെപ്ട്രോബാൻജിയം മെച്ചൂക്ക എന്നുള്ള ഈ ഒരു തവളയ്ക്ക് പേര് നൽകിയിരിക്കുന്നത് അരുണാചൽ പ്രദേശിലെ മെച്ചൂക്ക എന്നുള്ള ആ ഒരു പ്രദേശത്തിന്റെ പേരിലാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് ഈ ഒരു തവളയെ കണ്ടെത്തിയത്. അതിനോടുള്ള സ്മരണാർത്ഥമായിട്ടാണ് ആ ഒരു പേര്, ആ ഒരു പ്രദേശത്തിന്റെ പേര് ഈ ഒരു തവളയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇനി ഈ തവളകളെ കണ്ടെത്തിയത് ഫ്രോഗ്മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന SD ബിജുവിന്റെ, ഓർത്തു വെക്കുക, SD ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ രണ്ട് തവളകളെയും കണ്ടെത്തിയത്. അപ്പോൾ ഓർത്തു വെക്കുക, ഫ്രോഗ്മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരാണ്? SD Biju ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ തവളകളെ കണ്ടെത്തിയത്. ഏത് സംസ്ഥാനത്ത് നിന്നാണ് കണ്ടെത്തിയതെന്ന് ഓർത്തു വെക്കുക, അരുണാചൽ പ്രദേശിൽ നിന്നുമാണ് രണ്ട് തവള ഇനങ്ങളെയും കണ്ടെത്തിയത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഓരോ 16 മിനിറ്റിലും കോസ്മിക് ഡസ്റ്റ്, അതായത് പ്രപഞ്ച ധൂളി ഭൂമിയിൽ പതിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ച ബഹിരാകാശ ഏജൻസി ഏതെന്നാണ്? ഓർത്തു വെക്കുക, ISRO ആണ് ഇത്തരം ഒരു കാര്യമെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് കാര്യമെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഓരോ 16 മിനിറ്റിലും, അതായത് എന്താണ്, ഓരോ 1000 സെക്കൻഡിലും എന്താണ് നമ്മുടെ ഭൂമിയിലേക്ക് കോസ്മിക് ഡസ്റ്റ് അതായത് പ്രപഞ്ച ധൂളി എന്താണ് പതിക്കുന്നുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലാണ് വന്നിരിക്കുന്നത്. ഇത്തരത്തിലൊരു കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത് ISRO ആണ്. ഈ ISRO ഈ ഒരു കണ്ടെത്തൽ നടത്തിയത് ISRO വിക്ഷേപിച്ച പോയം എന്നുള്ള നമ്മൾ പഠിച്ചതാണ്. പോയം എന്നുള്ള ഈ ഒരു എന്താ വിക്ഷേപണത്തിന്റെ ഭാഗമായിട്ടുള്ള ഡസ്റ്റ് എക്സ്പെരിമെന്റിലാണ് ഈ ഒരു കണ്ടെത്തൽ നടത്തിയത് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഏത് ഏജൻസിയാണ് ഈ ഒരു കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്? ISRO ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. ജനുവരിയിൽ 2026 ജനുവരിയിൽ ആറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ് ചെയർമാനായി ചുമതലയേറ്റത് ആരെന്ന് നമ്മൾ നോക്കി. AK ബാലസുബ്രഹ്മണ്യനാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ചുമതലയേറ്റത്. ഇനി ഈ ഒരു ബോർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. 16ാമത് ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി എവിടെയാണെന്ന് നോക്കി. തൃശ്ശൂരാണ് വേദിയായിട്ട് വരുന്നത്. ഇനി ഈ ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് കേരള സംഗീത നാടക അക്കാദമിയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസുരഹിതമാകുന്ന രാജ്യത്തെ ആദ്യ ജുഡീഷ്യൽ ജില്ലാ കോടതി ഏതെന്നാണ്? കൽപ്പറ്റ കോടതിയാണ് ഈ ഒരു മേന്മയിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പേയ്മെന്റ് റെഗുലേറ്ററി ബോർഡിന്റെ ആദ്യ യോഗത്തിന്റെ വേദി എവിടെയെന്നാണ്? മുംബൈയാണ് വേദിയായി വരുന്നത്. ഈ ഒരു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് നിലവിലെ RBI ഗവർണറായിട്ടുള്ള സഞ്ജയ് മൽഹോത്രയാണ്. ഇനി ഒരു ബോർഡ് രൂപീകൃതമായത് പ്രാബല്യത്തിൽ വന്നത് 2025 എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ നൈറ്റ് സഫാരി ആരംഭിക്കുന്നത് എവിടെയെന്നാണ്? ലക്നൌവിലാണ് ഇത്തരത്തിൽ സഫാരി ആരംഭിക്കുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ A321XLR വിമാനം സർവീസിലേക്ക് ഉൾപ്പെടുത്തിയ എയർലൈൻ ഏതെന്നാണ്? ഇൻഡിഗോ എയർലൈൻ ആണ് ഈ ഒരു വിമാനത്തെ സർവീസിലേക്ക് ഉൾപ്പെടുത്തിയത്. പിന്നീട് നമ്മൾ നോക്കിയ പോയിന്റ് ഒരു ഡിജിറ്റൽ പോർട്ടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റ് ആയിരുന്നു. പാൻഹുഡി എന്നുള്ള പോർട്ടലാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പോർട്ടലാണിത്? രാജ്യത്തെ സ്ത്രീ ശിശു വികസനത്തിനായുള്ള സംരംഭങ്ങളിൽ ഏകോപനവും സുതാര്യതയും എല്ലാം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് സജ്ജമാക്കിയിരിക്കുന്ന ഒരു സംയോജിത ഡിജിറ്റൽ പോർട്ടലാണിതാണ് ഭാൻകുടി എന്നുള്ള ഈ ഒരു പോർട്ടൽ. പിന്നീട് നമ്മൾ നോക്കിയത് സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോൾ ഇന്ധനമാക്കി മാറ്റാൻ കഴിവുള്ള ഒരു ഫോട്ടോ കാറ്റലറ്റിക് മെറ്റീരിയൽ അവതരിപ്പിച്ചത് ഏത് സ്ഥാപനമെന്നാണ്? IIT ഗുവാഹത്തിയാണ് ഇത്തരത്തിലൊരു മെറ്റീരിയൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ട് തവള ഇനങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഏതൊക്കെ തവള ഇനങ്ങളായിരുന്നു? ലെപ്റ്റോബ്രാഞ്ചിയം സൊമാനി, അതേപോലെ ലെപ്റ്റോബ്രാഞ്ചിയം മെച്ചൂക്ക എന്നിങ്ങനെ രണ്ട് തവളകളാണ്. എവിടെ നിന്നാണ് ഇവയെ കണ്ടെത്തിയത്? അരുണാചൽ പ്രദേശിൽ നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നീട് നമ്മൾ നോക്കിയത് ഓരോ 16 മിനിറ്റിലും കോസ്മിക് ഡസ്റ്റ് ഭൂമിയിലേക്ക് പതിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ച ബഹിരാകാശ ഏജൻസി ഏതെന്നാണ്? ISRO ആണ്. ISRO വിക്ഷേപിച്ച പോയത്തിലൂടെയാണ് ഈ ഒരു എക്സ്പെരിമെന്റ് പൂർത്തിയാക്കിയത്. അതിൽ നിന്നാണ് ഈ ഒരു കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ റീജിയണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Thiruvananthapuram, option B Kollam, option C Ernakulam, option D Kozhikode. അടുത്ത ചോദ്യം ഇതാണ്: ആധാറിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്? Option A Samyaki, option B Arun, option C Akshay, option D Uday. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ ഇന്ത്യ EB4 visa നൽകിയ രാജ്യം ഏതെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ചൈനയ്ക്കാണ് നൽകിയത്. അപ്പോൾ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചൈനക്കാർക്ക് എന്താണ് നമ്മുടെ ഇന്ത്യയിൽ വന്ന 6 മാസം വരെ തങ്ങാനായിട്ടുള്ള ഒരു അനുവാദം നൽകുന്ന ഒരു വിസയാണിത്. അത് കഴിഞ്ഞിട്ടുള്ള ചോദ്യം ഇതായിരുന്നു: 2026 ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരെന്നായിരുന്നു? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, തിരുവിഴ ജയശങ്കറാണ്. അദ്ദേഹം എന്താണ് ഒരു നാദസ്വര കലാകാരനാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.